CHERUPUZHA യിൽ തെരുവുനായക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ ഇരുചക്രവാഹനം മറിഞ്ഞ് യുവാവിന് പരിക്കേറ്റു. CHERUPUZHA സ്വദേശി ഡിബിൻ ആന്റണിക്കാണ് പരിക്കേറ്റത്. ഇയാളെ CHERUPUZHA യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തെരുവുനായക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ ഇരുചക്ര വാഹനം മറിഞ്ഞ് CHERUPUZHA സ്വദേശിയായ യുവാവിന് പരിക്കേറ്റു. തേർത്തല്ലി യൂണിവേഴ്സൽ കേബിൾ ടി വിയിലെ ജീവനക്കാരനായ തോപ്പിൽ ഡിബിൻ ആന്റണിക്കാണ് പരിക്കേറ്റത്. പുലർച്ചെ പാൽ സൊസൈറ്റിയിൽ പാൽ കൊടുത്ത് ഇരുചക്ര വാഹനത്തിൽ മടങ്ങുന്നതിനിടെ പുതിയ പാലത്തിന് സമീപത്ത് വെച്ച് തെരുവുനായക്കൂട്ടം ആക്രമിക്കാൻ ഓടിയെത്തുകയായിരുന്നു. നായകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ വാഹനം മറിഞ്ഞ് ഡിബിൻ റോഡിൽ വീണു. വീഴ്ചയുടെ ആഘാതത്തിൽ കൈക്കും കാലിനും നെഞ്ചിനും പരിക്കേറ്റു. ഇയാൾ CHERUPUZHA യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
രാവിലെ ഞാൻ പാൽ കൊടുത്ത് സൊസൈറ്റിയിൽ പോയി കൊടുത്ത് തിരിച്ച് വരുന്ന വഴിക്ക് പമ്പിന്റെ അവിടെ നിന്ന് പട്ടി ഒരു മൂന്നാല് പട്ടി കുറുകെ ചാടിയതാണ്. വണ്ടി സ്കൂട്ടി മറിഞ്ഞ് നിരങ്ങിപ്പോയി.
CHERUPUZHA ടൗണിലും പരിസരങ്ങളിലും തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. പാൽ സൊസൈറ്റികളിലേക്ക് പോകുന്ന ക്ഷീരകർഷകരും മറ്റ് വിവിധ ജോലികൾക്കായി പുലർച്ചെ യാത്രയ്ക്കിറങ്ങുന്നവരും ഏറെ ഭയപ്പാടോടെയാണ് റോഡിലിറങ്ങുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളെയൊക്കെ നമുക്ക് സ്കൂളിൽ പറഞ്ഞു വിടാനോ രാവിലെ ഒരു ഒമ്പത് മണിക്ക് പോലും ഇറങ്ങത്തില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം നാടുള്ളത്. നമ്മുടെ മില്ലിൻ്റെ അടുത്ത് തൊട്ട് പുതിയ പാലം മുതൽ ഏകദേശം ടൗണിലെ പാലം മുതൽ പട്ടികൾ കവർ ചെയ്തേക്കാണ്. ഫുൾ ടൈം അവിടെ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് നായ്ക്കളാണ്. അത് വലിയ കൂറ്റൻ നായ്ക്കളാണ്, ചെറിയതുമല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു കൊച്ച് നടക്കാനിറങ്ങിയ കൊച്ചാണ്. ആ കൊച്ച് വഴിക്ക് നിൽക്കുന്നു പട്ടീനെ പേടിച്ചിട്ട്. ഞാൻ പറഞ്ഞു നടക്കണ്ട, അവിടെ തന്നെ നിൽക്ക്, നടക്കുകയും ചെയ്യണ്ട ഓടുകയും ചെയ്യണ്ട, ആ പട്ടികളങ്ങ് പോയിക്കോട്ടെന്ന് പറഞ്ഞു. ഒരു അരമണിക്കൂർ അവിടെ നിന്ന് ആ കൊച്ച്. അതിനുശേഷമാണ് മോർണിംഗ് വാക്കിന് ഇറങ്ങിയ ഒരു കൊച്ചാണ്, സ്പോർട്സിലൊക്കെയുള്ള കൊച്ചാന്ന് തോന്നുന്നു. അത്രമാത്രം പ്രശ്നങ്ങളാണ്. വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞിനെ നമ്മൾ പറഞ്ഞു തുടങ്ങി എന്തെങ്കിലും ഒരു ചെറിയ ഐറ്റം പോലും വാങ്ങാൻ പറഞ്ഞു വിടാത്ത അവസ്ഥയാണ്. പകൽ പട്ടാപ്പകൽ പോലും. പിന്നെ വെളുപ്പിനും അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ റെയിൽവേ സ്റ്റേഷൻ സ്റ്റേഷനിലേക്കുള്ള വണ്ടിക്ക് K S R T C പോകാൻ വേണ്ടി വഴിക്കിറങ്ങുമ്പോൾ ഇത് തന്നെ സംഭവം. എനിക്കന്ന് പോകാൻ പറ്റില്ല, ഫസ്റ്റ് ട്രെയിനിന് പോകാൻ പറ്റില്ല. പട്ടികളെ കണ്ടിട്ട് സിജോയുടെ വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് ഞാനിങ്ങനെ നിൽക്കല. മുന്നോട്ട് ഒരു ചുവട് വെക്കുന്നതിന് ഇതുങ്ങൾ കുറച്ചുകൊണ്ട് വരിക. അങ്ങനെ വലിയ ഒരു പ്രതിസന്ധി പ്രതിസന്ധിയിലാണ്. അത് പഞ്ചായത്തുകാർ ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ ശക്തമായിട്ട് നാട്ടുകാർ ഇടപെടും. ഇതിപ്പോൾ കുട്ടികളെ കൊണ്ട് പോകുന്ന ചെക്കനാണ്, മിക്കവാറും പള്ളിയിലൊക്കെ പോകുന്ന ചെക്കനായി കിടക്കണേ. കുട്ടികളെ എന്താ എന്തായിരിക്കും അവസ്ഥ? ചെറിയ രണ്ട് കുരുന്നുകളാണ് ഉള്ളത്. അവരുടെ അവസ്ഥ എന്തായിരിക്കും അത് പേടിച്ചു പോയി ഞാൻ രാവിലെ ഇത് കണ്ടപ്പോൾ തന്നെ. ഇപ്പോൾ ഈ ചങ്ങായിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, മൂത്രമൊഴിക്കാൻ പോകാൻ പറ്റുന്നില്ല. ഞാൻ പിടിച്ചിട്ട് രണ്ടാൾ പിടിച്ചാൽ എണീപ്പിക്കാൻ പറ്റുള്ളൂ. ആ ഒരു അവസ്ഥയിലാണ്. ഭയങ്കര ദയനീയമാണ്. ശക്തമായ നടപടി എടുക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
തെരുവുനായ ശല്യത്തിനെതിരെ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, E N T, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.